നമസ്കാരം. നിസാരമല്ല നമ്മളുടെ വറ്റൽ മുളക്. നമ്മൾക്ക് വീട്ടിൽ എന്ത് ഒരു ആവശ്യത്തിനും നമ്മൾ എടുത്തു വെക്കാറുണ്ട് വറ്റൽ മുളക്. നമുക്ക് സ്പെഷ്യലി നമ്മൾ കടുവറക്കുമ്പോൾ പൊട്ടിക്കാനാണ് സാധാരണഗതിയിൽ വറ്റൽ മുളക് എടുത്തു വെക്കാറ്. ബാക്കിയൊക്കെ നമ്മൾ പൊടിച്ച് മാറ്റാറാണ് പതിവ്. എന്നാൽ നിങ്ങൾ വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഈ വറ്റൽ മുളക് കൊണ്ടുള്ള ഏതാനും ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള സൂത്രങ്ങളാണ് ഇതുകൊണ്ടുള്ളത്. കാരണം നമുക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ട് വരുമ്പോൾ, ജോലിയിൽ തടസ്സങ്ങൾ വരുമ്പോൾ, ഏതെങ്കിലും രീതിയിലുള്ള ജോലിയിലേക്ക് പ്രവേശിക്കാൻ നമ്മൾ പോകുമ്പോൾ, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ, നമ്മളുടെ വീട്ടിലേക്ക് ശത്രുക്കളുടെ ദോഷം, കൺപേറ്, പ്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സർവ കാര്യങ്ങൾക്കും നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, ചിലർക്ക് വളരെയധികം സംശയമുള്ള ഒരു കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. കണ്ണേറ്, അതുപോലെ കൺപേറ് എന്നൊക്കെ ആളുകൾ പറയും. ഇത് അതുപോലെ ശത്രുദോഷം അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ വിളിച്ചോതൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. ഒന്ന്, നമ്മൾ ഒരുപാട് ദാരിദ്ര്യത്തിലേക്ക് പോകും. രണ്ട്, കടങ്ങളിലേക്ക് പോകും. ദേഹം മുഴുവൻ നമുക്കൊരു അസ്വസ്ഥതയും മടിയും അലസതയും ക്ഷീണവും ഒക്കെ നമ്മളെ കടന്നു പിടിക്കും. അതുപോലെ തന്നെ വഴക്ക് നിരന്തരം കാരണമില്ലാതെ വീടുകളിൽ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. ഒരു കാര്യവുമില്ലാതെ നിരന്തരം വഴക്കുണ്ടാകുന്ന ഒരു വീട്, പ്രയാസങ്ങളും പ്രശ്നങ്ങളും കരകയറാൻ പറ്റാത്ത ഒരു വീട്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള നല്ലൊരു റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ട് നിങ്ങൾക്ക് മാക്സിമം ഉപയോഗിക്കുക. നിങ്ങൾക്കിതിൻ്റെ ഫലം ലഭിക്കുമ്പോൾ മറക്കാതെ ഈ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നോക്കാം വറ്റൽ മുളക് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ഇത് വറ്റൽ മുളക്, അതുപോലെ ചുവന്ന മുളക്, കൊല്ലൻ മുളക് എന്നൊക്കെ പല പേരിലും ആളുകൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് എന്തൊക്കെയാണ് പേര് എന്ന് എനിക്കറിയില്ലെങ്കിലും നിങ്ങൾക്ക് പടത്തിൽ കാണുമ്പോൾ ആള് ആരാണെന്ന് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മൾ പാചകത്തിന് മാത്രമല്ല വറ്റൽ മുളകിൽ ഒരുപാട് ഭാഗ്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ജ്യോതിഷത്തിൽ വറ്റൽ മുളകിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഉണങ്ങിയ മുളക് എങ്ങനെയാണ് ഭാഗ്യം തരിക അല്ലെങ്കിൽ ഭാഗ്യം കൊണ്ടുവരിക എന്നൊക്കെ അറിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വാസ്തുശാസ്ത്രപ്രകാരം ഒരു ജോലിക്ക് നിങ്ങൾ അഭിമുഖത്തിന് അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിന്, ഒരു പുതിയതായിട്ടൊരു ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ടി ഒക്കെ നിങ്ങൾ പോവുകയാണെങ്കിൽ അഞ്ച് ഉണക്ക മുളക്, അതായത് ഇങ്ങനെയുള്ള ഈ അഞ്ച് വറ്റൽ മുളക്, അതായത് ഇങ്ങനെ ഉണങ്ങിയ അഞ്ച് മുളക് എടുക്കുക. എന്നതിന് ശേഷം വീടിന് പുറത്ത് ഇത് സൂക്ഷിക്കുക. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ വൃത്തിയായിട്ടുള്ള ശുദ്ധിയായിട്ടുള്ള മഞ്ഞ തുണിയിലോ അല്ലെങ്കിൽ ഒരു പച്ച തുണിയിലോ അല്ലെങ്കിൽ ഒരു ചുവന്ന തുണിയിലോ നിങ്ങൾക്കിത് പൊതിഞ്ഞ് പുറത്ത് സൂക്ഷിക്കുക. അതായത് വീടിന് പുറത്ത് നിങ്ങൾക്ക് സൂക്ഷിച്ചതിന് ശേഷം നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ആ ഇൻ്റർവ്യൂവിൽ പാസ്സാകാൻ സാധിക്കും. നിങ്ങളൊരു ജോലിക്ക് അപേക്ഷിച്ച് നോക്കൂ, ആ ജോലി നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളൊരു ജോലിക്ക് ശ്രമിച്ചു നോക്കൂ, ആ ജോലി നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് വിജയം ലഭിക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി സാമ്പത്തിക പ്രശ്നം, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, കടം കൊണ്ട് ബുദ്ധിമുട്ടുക, അതുപോലെ എത്ര നമ്മൾ ജോലി ചെയ്താലും അത് നമ്മളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് കാണാൻ സാധിക്കും. അതായത് നമുക്ക് വരവിനേക്കാൾ കൂടുതൽ ചെലവ് ഉണ്ടാവുകയാണെങ്കിൽ ഏഴ് ഉണക്കമുളക്, അതായത് ഏഴ് വറ്റൽമുളക് എടുക്കുക. എന്നത് ശേഷം ചുവന്ന തുണിയിൽ കെട്ടി വെച്ചാൽ മതി. അതായത് ചുവന്ന തുണിയിൽ കെട്ടിയിട്ട് നിങ്ങൾക്ക് വീടിന് അകത്തു തന്നെ ഇത് വെച്ചു കഴിഞ്ഞാൽ ഒരുവിധ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പതിയെ പതിയെ പമ്പ കടക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചോദ്യം വരും, ഇതൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചിട്ട് കുറേ കഴിയുമ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ കുറേ കഴിയുമ്പോൾ ഏത് സാധനമാണെങ്കിലും നമ്മൾ കുറേ നാൾ കഴിയുമ്പോൾ അതിൻ്റെ ഒരു, ഇപ്പോൾ നിസാരം പറയുന്നത് നമ്മൾ ഒരു ചരട് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിക്കുമ്പോൾ അതിന് ഏഴോ ആറോ ദിവസം, ഓരോ ചരടിനും ഓരോ രീതിയിലുള്ള ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അത് അരയിലോ അല്ലെങ്കിൽ കയ്യിലോ കെട്ടിയിട്ട് യാതൊരു ഗുണവുമില്ല. അപ്പോൾ എത്ര ദിവസത്തേക്കാണത് എന്നുള്ളത്, അതിൻ്റെ എഫക്റ്റ് എത്ര ദിവസത്തേക്കാണ് എന്നുള്ളത് അത് പൂജിച്ചു തരുന്ന പോറ്റിയോട് തന്നെ ചോദിക്കണം. എന്നതിന് ശേഷം അത് കെട്ടിയിട്ട് യാതൊരു പ്രയോജനവുമില്ല. അപ്പോൾ എത്ര നാളത്തേക്കാണോ അത് പൂജിച്ചത് അത്രയ്ക്ക് നാളത്തേക്ക് അത് കെട്ടുക. ഇത് ഏകദേശം ഒരു ഇരുപത്തി ഒന്ന് ദിവസം മാക്സിമം വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം എടുത്തു മാറ്റി പുതിയതായിട്ട് വെക്കുക. ഇത് പുതിയതായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു സമയമോ കാലമോ ഒന്നും നോക്കേണ്ടതില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ ഈ ആവശ്യങ്ങൾ മുന്നിലേക്ക് വരുന്നത് ആ സമയത്ത് ഇങ്ങനെ പൊതിഞ്ഞ് വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചുവന്ന പൊതി തുണിയിൽ ഈ ചുവന്ന മുളക് കെട്ടി വെച്ച് കഴിഞ്ഞാൽ, അതായത് വറ്റൽ മുളക് കെട്ടി വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ പമ്പ കടക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എത്ര എണ്ണമാണ്, ഓരോന്നിനും ഓരോ കണക്കുണ്ട്, അത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ഇനി കണ്ണേറ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു കണ്ണേറ്, പ്രാക്ക്, ഓരോരുത്തരുടെ നാക്ക് ദോഷം ഒക്കെ വരികയാണെങ്കിൽ ഒരു ഏഴ് ഉണക്കമുളക് ഒരു തുണിയിൽ കെട്ടി വീടിന് പുറത്ത് തൂക്കിയിടുക. അതായത് നമ്മളുടെ ദൃഷ്ടിദോഷം എന്നൊക്കെ പറയും. അതായത് നമ്മളുടെ വീടിനെ അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് ഒരു ദൃഷ്ടിദോഷം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഏഴ് ഉണക്കമുളക് എടുത്ത് ഒരു തുണിയിൽ കെട്ടി വീടിന് പുറത്ത് തൂക്കിയിടുക. ഇനി നിങ്ങൾക്കിത് തൂ പിന്നെ തുണിയിൽ പൊതിഞ്ഞ് തൂക്കിയിടാൻ പറ്റിയില്ല എങ്കിൽ ഒരു വെള്ള ചരടിൽ അല്ലെങ്കിൽ ഒരു കറുത്ത ചരടിൽ നിങ്ങൾക്കിത്, അല്ലെങ്കിൽ വെള്ള നൂലിലായാലും മതി, അല്ലെങ്കിൽ കറുത്ത ചരടിൽ ഏഴ് വറ്റൽ മുളക് എടുക്കുക. എന്നിട്ട് കൊരുക്കുക, മാല പോലെ കൊരുക്കുക, വീടിന് ഫ്രണ്ടിൽ തൂക്കിയിടുക. നിങ്ങളുടെ വീടിനോ വീട്ടിലുള്ളവർക്കോ ഒരു ദൃഷ്ടിദോഷവും തട്ടില്ല എന്നുള്ളത് അച്ചട്ടായിട്ടുള്ള കാര്യമാണ്. ഇതിൽ നിന്ന് നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് കടത്തിൽ നിന്ന് അതുപോലെ തന്നെ കണ്ണേറിൽ നിന്നൊക്കെ നമ്മളെ കുടുംബത്തിനെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യം മറന്നു പോവാതിരിക്കുക.
ഇങ്ങനെ ചെയ്യുന്നുണ്ട് എങ്കിൽ ഇതിന് ഒരു ഇരുപത്തി ഒന്ന് ദിവസം കാലാവധി കൊടുക്കുക. അതിനുശേഷം വീണ്ടും എടുത്തു മാറ്റുക. അതിനിപ്പുറം എന്തെങ്കിലും രീതിയിൽ ഇതിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുന്നു എങ്കിൽ എടുത്തു മാറ്റിയതിന് ശേഷം പുതിയത് നമുക്ക് വെക്കാവുന്നതാണ്. ഓരോ കാര്യത്തിനും ഓരോ സംഖ്യയാണ് എന്നുള്ളത് മറന്നു പോവാതിരിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഏഴ് ഉണക്കമുളക് പിടിച്ച് ഏഴ് തവണ, അതായത് ഏഴ് ഉണക്കമുളക് കയ്യിലെടുക്കുക. എന്നതിന് ശേഷം ഏഴ് തവണ ക്ലോക്ക് വൈസിൽ, ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒരിക്കലും നമ്മൾ ഉഴിഞ്ഞെടുക്കരുത്. ക്ലോക്ക് വൈസിലാണ് നമ്മൾ ഉഴിഞ്ഞെടുക്കേണ്ടത്. അതായത് അരയ്ക്ക് താഴോട്ട് ഉഴിയുകയും ചെയ്യരുത്, മുകളിൽ മാത്രമാണ് ഉഴിയേണ്ടത്. ചില ഉഴിച്ചിൽ മുകളിൽ നിന്ന് താഴേക്ക് ഉഴിയാൻ പറയും, അപ്പോൾ മാത്രം അത് ഉഴിയുക. ഇത് തലയ്ക്ക് ഉഴിഞ്ഞ്, അതായത് ഏഴ് ഉണക്കമുളക് കയ്യിൽ പിടിച്ചുകൊണ്ട് ഏഴ് തവണ കുടുംബാംഗങ്ങളുടെ തലയ്ക്ക് ചുറ്റും ഉഴിയുന്നതും കണ്ണേറിൽ നിന്ന് രക്ഷിക്കാൻ സംരക്ഷിക്കാനൊക്കെ സഹായിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ കണ്ണേറിൽ നിന്ന് ഉഴിഞ്ഞിടുന്ന ഒരു രീതിയാണ് ഇനി പറയുന്നത്. അത് തല നമുക്കൊരു കൺപേർ ഉണ്ടാവുക, ദൃഷ്ടിദോഷം ഉണ്ടാവുക, അപ്പം നമുക്ക് കൈകാലുകളൊക്കെ തളർച്ച ഉണ്ടാവുക, അപ്പം നമുക്കൊന്ന് ഉഴിഞ്ഞിടണം തോന്നുകയാണെങ്കിൽ ഒരു ഏഴ് വറ്റൽ മുളക് എടുത്ത് കയ്യിൽ പിടിക്കുക. പുറത്തോ നിങ്ങൾക്ക് അകത്തോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് തീ കൂട്ടാവുന്നതാണ്. തീ കത്തിച്ചതിന് ശേഷം ഏഴ് വറ്റൽ മുളക് കയ്യിലെടുക്കുക. ഒരു മൂന്ന് കല്ല് ഉപ്പും എടുക്കുക. വേണമെങ്കിൽ കുറച്ച് കടുകും എടുക്കാം. ഇനി ഇല്ല എങ്കിൽ കുഴപ്പമില്ല. ഇത് മൂന്ന് സാധനവും കയ്യിൽ പിടിച്ചുകൊണ്ട് മിണ്ടാതെ ഉരിയാടാതെ, അതായത് ഉഴിഞ്ഞെടുക്കുന്ന ആളും മിണ്ടാൻ പാടില്ല, ഉഴിയുന്ന ആളും സംസാരിക്കാൻ പാടില്ല. ഉഴിയുന്നതിന് മുൻപ് തന്നെ ഈ കാര്യം പറഞ്ഞു കൊടുക്കണം. എന്നതിന് ശേഷം ക്ലോക്ക് വൈസിൽ ഏഴ് പ്രാവശ്യമാണ് ഉഴിയേണ്ടത്. താഴോട്ട് ഉഴിഞ്ഞെടുക്കരുത്. നമ്മളുടെ അരയ്ക്ക് മുകളിലേക്ക് ക്ലോക്ക് വൈസിലാണ് ഉഴിയേണ്ടത്. തലയുടെ ഭാഗം, മുഖത്തിൻ്റെ ഭാഗം, നെഞ്ചിൻ്റെ ഭാഗം വെച്ചിട്ട് നെഞ്ചിൻ്റെ ഭാഗം വെച്ചിട്ട് ഉഴിഞ്ഞ് ഏഴ് പ്രാവശ്യം ഉഴിഞ്ഞ് എടുക്കുക. മിണ്ടാതെ മിണ്ടാതെ ഉരിയാടാതെ അത് തീയിലേക്ക് കൊണ്ട് ഇടുക. തീയിലേക്ക് ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പൊട്ടിത്തെറിക്കുകയും അതുപോലെ തന്നെ അത് ഉണക്കമുളകാണ് കത്തിക്കരിയുകയും ഒക്കെ അപ്പോഴും ഒരു സുഖ ഒരു മണം വരികയും ആ മണത്തിൽ സുഗന്ധം എന്ന് പറഞ്ഞു പോയി, ആ മണത്തിൽ എല്ലാവരും തുമ്മുകയും ഒക്കെ ചെയ്യും. പക്ഷേ അതോടുകൂടി ആ കൺപേറ് മാറിക്കിട്ടും. പക്ഷേ സംസാരിച്ചു കൊണ്ട് ഒരിക്കലും ഉഴിഞ്ഞെടുക്കരുത്. ഉഴിയുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് എല്ലാ രീതിയിലുള്ള കൺപേറും പ്രാക്കും എല്ലാ ദോഷങ്ങളും വിട്ടകന്നു പോകട്ടെ, തീയിൽ കത്തിച്ചാമ്പലായി പോകട്ടെ എന്ന് മനസ്സിൽ നിങ്ങളുടേതായിട്ടുള്ള ഒരു പ്രാർത്ഥന കൊടുത്തുകൊണ്ട് ഉഴിഞ്ഞെടുക്കുക, തീയിലേക്ക് സമർപ്പിക്കുക. ഇതാണ് ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് ഉണക്കമുളക് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഇത്രയും സൂത്രങ്ങളുണ്ട്. തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.